പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് പദ്ധതിയുടെ വിതരണോദ്ഘാടനം ചടയമംഗലം ഗവൺമെൻറ് മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഇന്ന് നടന്നു. News desk, Phoenix media.
അറിവിൻ പ്രവാഹമേ നീ തുണച്ചാൽ അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ. അറിവിൻ പ്രകാശമേ നീ നയിച്ചാൽ, അറിവിൻ പ്രവാഹമേ നീ തുണച്ചാൽ, അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ. പുതിയ പ്രഭാതം വിടരുവാനായി, പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി, നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തൻ മനതാരിലെന്നുമെന്നും അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ, അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ. അറിവിൻ പ്രകാശമേ നീ നയിച്ചാലും, അറിവിൻ പ്രവാഹമേ നീ തുണച്ചാൽ, അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണം. അക്ഷരപ്പൊരുളെ നീ കാവലാകേണം. അക്ഷരപ്പൊരുളെ നീ കാവലാകേണം.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ, അതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്ന നമ്മുടെ മൃഗ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീ ജെ ചിഞ്ചുറാണി അവറുകൾ, ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഡിവിഷൻ മെമ്പറുമായിട്ടുള്ള സാം കെ ഡാനിയൽ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഹരി വി നായർ, മറ്റ് ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ ഈ വകുപ്പിന്റെ മേലധികാരികൾ, ബഹുമാനപ്പെട്ട അധ്യാപകര്, നല്ലവരായ നാട്ടുകാരെ, വിദ്യാർത്ഥികൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞെന്ന പദ്ധതി നമ്മൾ ഫെബ്രുവരി മാസത്തിൽ ഇതിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നതാണ്. ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ അത് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ തന്നെ അവസാനം നമ്മൾ തീരുമാനിച്ച് തീരുമാനിച്ച് 2-3 ദിവസം കഴിയുമ്പോഴാണ് നമ്മളെല്ലാം കേരളത്തിലും അതോടൊപ്പം തന്നെ ഇന്ത്യയിലും ലോകത്താകെ വലിയ ദുഃഖം സൃഷ്ടിച്ചിട്ടുള്ള വയനാട് ദുരന്തം അതിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കേണ്ടി വന്നു. വിതരണ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷയായി ഇരിക്കുന്ന നമ്മളെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീ മിനി സുനിലിനെ വളരെ സ്നേഹപൂർവ്വമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. അതുപോലെ ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഡോക്ടർ സെൽവകുമാർ അവറുകളെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥിയായിട്ടുള്ള ശ്രീ PK മൂർത്തി അവറുകളെ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വകുപ്പ് തലത്തിൽ ഒരു അടിയന്തര യോഗം ഉള്ളതുകൊണ്ട് നമ്മളെ മന്ത്രി ഇവിടെ എത്തിച്ചേരാൻ കഴിയത്തില്ല എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഈ പദ്ധതി ഇവിടെ നടപ്പാക്കാൻ വേണ്ടി മുൻകൈയെടുത്ത മന്ത്രിയെ പ്രത്യേകം ഈ സ്കൂളിന്റെ PTA എന്ന നിലയ്ക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ പദ്ധതി മന്ത്രി വരാനൊക്കാത്തത് കൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ഈ ഡിവിഷൻ മെമ്പറും ഈ സ്കൂളിന്റെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് സാം കെ ഡാലിയാനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ഹരിവി നായരെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, എല്ലാ കാര്യത്തിലും ഈ സ്കൂളിൽ ക്ഷണിക്കുന്ന എല്ലാ കാര്യത്തിലും എത്തിച്ചേരുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സഖാവ് എ രാജുവിനെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വാർഡ് മെമ്പർ എല്ലാ പ്രവർത്തനത്തിലും ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനത്തിലും എല്ലാം എപ്പോഴും എല്ലാ കാര്യത്തിലും ഇവിടെ എത്തിച്ചേരുന്ന വാർഡ് മെമ്പർ ശ്രീ MPTA അവരുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ PTA vice president, എല്ലാ കാര്യത്തിലും ഇവിടെ നടന്നു നിൽക്കുന്ന ഉൾപ്പെടെയുള്ള PTA അംഗങ്ങളെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് എല്ലാ കാര്യത്തിലും മുൻപന്തിരിക്കുന്ന മുഴുവൻ അധ്യാപകരെയും രക്ഷകർത്താക്കളെയും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും വിദ്യാർത്ഥികളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നന്ദി രേഖപ്പെടുത്തുന്ന പ്രിൻസിപ്പലിന്റെ ഇൻചാർജ് അനീഷ് സാറിനെയും വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അധ്യാപകരെ, നമ്മളിന്ന് കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് എന്നുള്ള ഒരു പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ മിനിസ്റ്റർ എന്ന് പറയുന്നത് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ്. ആദ്യം തന്നെ PTA president ഇവിടെ പറഞ്ഞു, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി 3-4 പ്രാവശ്യം നമ്മൾ ഡേറ്റ് എടുത്തതാണ്. ആ ഡേറ്റുകളെല്ലാം മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇങ്ങേയറ്റം അവസാനം നമ്മൾ ഏറ്റവും വിഷമത്തോടെ കണ്ട, നമ്മുടെ ലോകം തന്നെ നോക്കി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അത്തരത്തിലുള്ള ഒരു വലിയ ദുരന്തത്തിനാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ ഡേറ്റ് എടുത്താണ് മാറിപ്പോയത്. തീർച്ചയായിട്ടും ഇതിന് ഉദ്ഘാടനം നടത്തണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വച്ചു കൊടുക്കണമെന്ന് വളരെ ആഗ്രഹത്തോടു കൂടിയാണ് മിനിസ്റ്റർ ഓരോ പ്രാവശ്യവും ഈ ഡേറ്റ് മാറ്റി വെച്ചത്. എങ്കിലും ഇന്നിപ്പോ രാവിലെ വിളിച്ചിട്ട് അടിയന്തരമായി അവരുടെ ഒരു പിന്നെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗ് ഉള്ളത് കൊണ്ടാണ് മിനിസ്റ്റർക്ക് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിക്കാത്തത്. നമ്മളെല്ലാം വീട്ടമ്മമാരാണ്. ഒരു മുട്ട രാവിലെ നമ്മളെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്നതിന് മേടിക്കണമെങ്കിൽ ഏകദേശം 8 രൂപ 9 രൂപ കൊടുക്കണം. അപ്പൊ നമ്മുടെ വീട്ടിൽ 5 കോഴിക്കുഞ്ഞെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വളർത്തി നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പോഷകാഹാരം കൊടുക്കുന്നതിന് വരെ എത്തിച്ചേരുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പദ്ധതി ഒരു വൻ വിജയമായി തീരട്ടെ. ഇവിടെ പങ്കെടുത്ത മുഴുവൻ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിസംബോധന ചെയ്തുകൊണ്ട് ഇതിലുള്ള പദ്ധതികൾ ഇനിയും ഗ്രാമപഞ്ചായത്ത് മുഖേന കൂടി നടപ്പിലാക്കണമെന്ന് കെപ്കോയുടെ ബന്ധപ്പെട്ട അധികാരികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നമ്മുടെ ഡിവിഷൻ മെമ്പർ കൂടിയായ അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ അവർകളെ വളരെ ബഹുമാനത്തോടു കൂടി ഇതിലേക്ക് ക്ഷണിക്കുന്നു. ഒരു മാറ്റമുണ്ട്. നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ സെൽവകുമാർ സാറിനെ ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞാണ് ഉദ്ഘാടനം.
കേരളത്തിലെ കോഴി വളർത്തൽ മേഖലയുടെ സമഗ്ര വികസനത്തിലൂടെ കോഴിയിറച്ചിയുടെയും അതുപോലെ തന്നെ മുട്ടയുടെയും ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി 1989-ൽ പൊതുമേഖലാ രംഗത്ത് ഉണ്ടായ സംരംഭമാണ് പൗൾട്രി വികസന കോർപ്പറേഷൻ. 1989-ലാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഇക്കാലം അത്രയും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കെപ്കോ ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രസക്തമായ, ഏറ്റവും അനുയോജ്യമായ പദ്ധതി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഇവിടെ കൊല്ലം ജില്ലയിലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കുഞ്ഞുകൈകളിൽ കോഴിക്കുഞ്ഞ് അഥവാ സ്കൂൾ പൗൾട്രി ക്ലബ്ബ് എന്ന പേരിൽ അറിയപ്പെടുന്ന പദ്ധതിയാണ്. കുട്ടികളിൽ ഒരു സ്വയം തൊഴിൽ സംരംഭത്വം, അതിൻ്റെ ഒരു സംസ്കാരം വളർത്തിയെടുക്കുക, അതുപോലെ തന്നെ സമ്പാദ്യശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കൂടിയാണ് ഈ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് സാം കെ ഡാനിയൽ അവരെ ക്ഷണിക്കുന്നു.
കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞെന്നുള്ള പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന് തിരിതെളിയിക്കുന്നത് നമ്മുടെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും നമ്മുടെ ഡിവിഷനിലെ മെമ്പറുമായ ശ്രീ അഡ്വക്കേറ്റ് സാം കെ ഡാനിയലാണ്. ദൃശ്യങ്ങളാണ് നിങ്ങൾ ഫീനിക്സ് മീഡിയയിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നേരത്തെ ഈ സ്കീമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും അതുപോലെ തന്നെ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ടും MD ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഞാൻ മറ്റ് ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. ഇന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്ന നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ MLA കൂടിയായിട്ടുള്ള മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ്. വളരെ പെട്ടെന്നുണ്ടായ ഒരു അസൗകര്യം കൊണ്ടാണ് ഇന്ന് വരാൻ കഴിയാത്ത സാഹചര്യം ഉളവായിട്ടുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അതിൻ്റെ ഭൗതിക സാഹചര്യമായാലും അതിൻ്റെ അക്കാദമിക് നിലവാരമായാലും വളരെയധികം വർദ്ധിച്ച് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ്. 100% വിജയത്തിലേക്ക് നമുക്ക് കഴിഞ്ഞ തുടർച്ചയായ വർഷങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. SSLCക്കും +2-നും നമ്മുടെ ഭൗതിക സാഹചര്യം നല്ല രൂപത്തിൽ മെച്ചപ്പെടുത്താൻ കഴിയും. സ്വാഭാവികമായും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ഗവൺമെന്റ് എന്നുള്ള തരത്തിൽ MLAയുടെയും എല്ലാം ഇടപെടി ശക്തമായി യഥാർത്ഥ അതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥമുണ്ട്. നമുക്കിനിയും നിരവധിയായ ആവശ്യങ്ങളുണ്ട്. ആവശ്യങ്ങളെല്ലാം നിറവേറ്റി യഥാർത്ഥത്തിൽ പോകാൻ കഴിയും. സി കേഡറ്റുകൾക്ക് ബാൻഡ് ജില്ലാ പഞ്ചായത്തിൽ ഈ വർഷം നൽകി. അതിൻ്റെ രണ്ടിൻ്റെയും ഉദ്ഘാടനം ഈ പ്രാവശ്യം നമുക്ക് ഓണത്തോടനുബന്ധിച്ച് പിന്നെ പരിപാടി അല്ലെങ്കിൽ ഓണം വെക്കേഷന് മുമ്പായി നടക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊല്ലം ജില്ലയിൽ 2 സ്കൂളിൽ മാത്രം അനുവദിച്ച ഒരു സ്കീമാണ് നമ്മുടെ കുട്ടികളുടെ കായികപരമായ കഴിവുകളെ വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നമ്മുടെ ഈ കെട്ടിടത്തിനകത്തുള്ള ഒരു ജിമ്മിന് സമാനമായ എല്ലാ ഉപകരണങ്ങളുമുള്ള സംവിധാനം. അങ്ങനെ നിരവധിയായ സംവിധാനങ്ങൾ നമ്മുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ. നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെന്റിനും കെപ്കോയും അതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കുട്ടികളിൽ സ്വാഭാവികമായും നമ്മുടെ പിന്നെ സമ്പാദ്യശീലം വളർത്തുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ കോഴി വളർത്തലിന്റെ ശീലം യഥാർത്ഥ വളർത്തുവാനും വേണ്ടിയുള്ളൊരു പദ്ധതി കൂടിയാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ നാടിനെ മറന്നുകൊണ്ടാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാർഷിക രീതികൾ നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. നമ്മുടെ പഴയ കാലത്തെ നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടായിരുന്ന മനുഷ്യരുടെ ഉപജീവന മാർഗത്തെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് പലപ്പോഴും അറിയില്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടൊരു തലമുറ വളർന്നു വരണം. ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് എന്നുള്ള ഈ പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് സഹായത്തോടുകൂടി കെപ്കോ നടപ്പിലാക്കുന്നത്. അതിനുവേണ്ടി പരിശ്രമിച്ച ഈ MG സ്കൂളിൽ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം മാറ്റിവെച്ചതാണ്. ഈ പദ്ധതി നടപ്പിലാക്കുവാൻ വേണ്ടി പരിശ്രമിച്ച നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി ജെ ചിഞ്ചുറാണിയെ ഈ സന്ദർഭത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിന് മുൻകൈയെടുത്ത എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇത് നമുക്ക് വളരെ പ്രയോജനകരമാണ്. കാര്യം ഇതൊരു സൗജന്യമായി ലഭിക്കുന്നതാണ് എന്നുള്ളതുകൊണ്ട് നമ്മൾ യഥാർത്ഥ ഒരു ഉപേക്ഷ വിചാരിക്കരുത്. ഇത് വളർത്തി വലുതായി അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു സമ്പാദ്യമെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കത്തക്ക രൂപത്തിൽ ഇതിനെ പ്രയോജനപ്രദമാക്കണം എന്ന് മാത്രം പ്രിയപ്പെട്ട സഹോദരിമാരോട് പ്രത്യേകിച്ച്, നമുക്കറിയാം നമ്മുടെ നാട്ടിലെ സഹോദരിമാരാണ് ഈ കാര്യത്തിൽ ഏറ്റവും മുൻകൈ എടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി മുൻകൈ എടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഈ ചടങ്ങ് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ഭാവവും, ചിങ്ങം 1 കഴിഞ്ഞ് 2 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ പുതിയ മലയാള വർഷം കൂടി നമ്മൾ യഥാർത്ഥ സ്വാഭാവികം വരികയാണ്. ആ ചിങ്ങമാസത്തിന്റെ എല്ലാ നമ്മൾ കേരളം വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും നമ്മുടെ ഓണത്തിന്റെ ആശംസകൾ അഡ്വാൻസായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.